ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു day in my life video ആയിട്ടാട്ടോ. ഞാനിവിടെ വന്നിട്ടുള്ളത് എൻ്റെ first day in my life video ആണ്. ഇതാണ് ഇവിടുത്തെ പുറത്തത്തെ വ്യൂ ഒക്കെ കേട്ടോ. നമ്മൾ ഈ ഡേ ഇൻ my life തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. ആരൊക്കെ കാണുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എണീറ്റ് ഒൻപതേ മുക്കാലാകുമ്പോൾ എണീറ്റ് പത്ത് മണിയാകുമ്പോൾ ഷോപ്പിലേക്ക് പോകണം. ലൈറ്റായിട്ട് എന്തെങ്കിലുമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ബ്രെഡും ജാമും പാൽ ചായ ആയിട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചായയുടെ കഴിഞ്ഞ് ബാമോൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി കേട്ടോ. അതിന് ഞാൻ ഫ്രഷായി. അതിന് ശേഷം നേരത്തെ ഉണ്ടാക്കിയ ചായ ബാക്കി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞാനും ലൈറ്റായിട്ട് എന്തെങ്കിലുമേ കഴിക്കുകയുള്ളൂ കേട്ടോ. ഞാനും അതേപോലെ ബ്രെഡും ജാമും തന്നെ കഴിച്ചു. ഞാൻ ടി വി ഒക്കെ കണ്ടിട്ടായിരുന്നു കേട്ടോ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ലേ, ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ കേട്ടോ കുടിക്കാറ്. ഇടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ചാണ് കുടിക്കാറ്. ഇടയ്ക്ക് നേരമുള്ള സമയത്തൊക്കെ അങ്ങനെ വേഗം കുടിച്ച് പോവും. പിന്നെ ചായയുടെയൊക്കെ കഴിഞ്ഞ ശേഷം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷമാണ് ഇനി അടുത്ത പരിപാടിയുള്ളത് കേട്ടോ. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കലാണ്. ഞങ്ങൾ കുക്കറിലാണ് ഫുഡ് ഉണ്ടാക്കാറ്. ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുക്കറിലാണ് അധികം ഫുഡ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് ഫുഡാവുമല്ലോ. അങ്ങനെ അരിയൊക്കെ കഴുകി, അരി കഴുകിയതിന് ശേഷം അരി വെള്ളത്തിലിട്ടിട്ട് ബാക്കി പരിപാടിയുണ്ട്. അങ്ങനെ അരി ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡ് അവിടെ ആവട്ടെ. ഇനി ഗ്യാസ് ഒരു വിസിലടിയുമ്പോഴത്തേന് നമുക്ക് ബാക്കി പണിയെടുക്കാം. ഇനിയുള്ള പണി എന്താണെന്ന് വെച്ചാൽ അടിച്ച് വാരാനാട്ടോ. ഞാൻ ഡെയിലി ഒന്നും അടിച്ച് വാരാറില്ല, ടു ഡേയ്സ് കൂടുമ്പോഴൊക്കെയാണ് അടിച്ച് വാരാറ്. തുടയ്ക്കൽ പിന്നെ ആഴ്ചയിലൊക്കെയാണ് തുടയ്ക്കാറുള്ളത്. കാരണം പ്രത്യേകിച്ച് വൃത്തികേടൊന്നും ആവില്ല, ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ. പിന്നെ ഞങ്ങൾ കിച്ചണായിട്ടില്ല കേട്ടോ, ഞങ്ങൾ ഹോൾ സെപ്പറേറ്റ് ആക്കി കിച്ചണാക്കിയതാണ്. പിന്നെ ഒരു റൂമും ഒരു സിറ്റ് ഔട്ടുമാണ് പിന്നെ ഉള്ളത് കേട്ടോ. അങ്ങനെ ഹോളടിച്ച് വാരലൊക്കെ കഴിയുമ്പോഴത്തേന് ഇവിടെ ചോറ് വിസിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി വിസിലൊന്ന് പോയി വരുമ്പോഴത്തേന് നമുക്ക് സോഫയൊക്കെ ഒന്ന് തട്ടി വിരിച്ച് റെഡിയാക്കി വിരിക്കാം. അതിനുശേഷം ടേബിളും ഉണ്ടായിരുന്നു, അതും ഇവിടെ അടുക്കി വെച്ചു. പിന്നെ ഇതാണ് ഞങ്ങളെ റൂം. റൂമിൽ ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് കർട്ടൻ മാറ്റി ജനാലൊക്കെ തുറന്നിട്ടതിന് ശേഷം ബെഡ് വിരിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, നേരമില്ലാത്തതുകൊണ്ട്. പിന്നെ ബെഡൊക്കെ വിരിച്ചതിന് ശേഷമാണ് റൂം അടിച്ച് വാരാൻ നിന്നത് കേട്ടോ.
അങ്ങനെ ബെഡൊക്കെ കഴിഞ്ഞ് പിന്നെ തിരുമ്പാനുണ്ടായിരുന്നു, കുറച്ച് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വാഷ് ചെയ്യാൻ മാറ്റി കിട്ടും. അതിനുശേഷം റൂം അടിച്ച് വാരിട്ടോ. റൂം പറഞ്ഞാൽ റൂം അത്യാവശ്യം നല്ല വലിയ റൂമാണ്, സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള റൂമാട്ടോ ഇവിടെ. അങ്ങനെ റൂം ഏകദേശം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മൾ സിറ്റ് ഔട്ടാട്ടോ. സിറ്റ് ഔട്ട് ഇതേമാതിരി ചെറിയൊരു സിറ്റ് ഔട്ടാട്ടോ, ചെറിയ സിറ്റ് ഔട്ടാണ്. അവിടെ ഞങ്ങൾ ചെരുപ്പൊക്കെ അടുക്കി വെക്കാറുള്ളത്. അങ്ങനെ സിറ്റ് ഔട്ടും ഏകദേശം അടിച്ച് വാരലൊക്കെ കഴിഞ്ഞു. ഇനിയുള്ളത് ബാക്കി പണികളാട്ടോ. ബാക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചോറുണ്ടല്ലോ, അതിനി വാർക്കണം. വാർക്കാറ് ഞങ്ങൾക്ക് കിച്ചണില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ വാഷ് ബേസിലാണ്, ഞങ്ങൾക്ക് സെപ്പറേറ്റ് വാഷ് ബേസ് ഉണ്ട്, അതിലാണ് ഞങ്ങൾ ചോറ് വാർക്കാ വാർക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ചോറ് വാർക്കൽ കഴിഞ്ഞ് നമ്മൾ ഫു ഫുഡ് ഉണ്ടാക്കിയ ഇതുണ്ടല്ലോ, കുക്കറുണ്ടല്ലോ, അതൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് അതൊന്ന് എടുത്ത് വെച്ചിട്ടാണ് ഇനി ബാക്കി പരിപാടി. ബാക്കി പരിപാടി എന്താ വെച്ചാൽ ഇന്നലെ രാത്രി കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പരിപ്പ് കറിയായിരുന്നു. അപ്പോൾ അത് ബാക്കിയുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പം ഞാൻ അതന്നെ കുറച്ച് പൊടികളും കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ചിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തിരുമ്പാനുണ്ടായിരുന്നു. ഒരാഴ്ച കൂടുമ്പോഴാണ് ഞങ്ങൾ വീക്ക്ലി വൺ വൺ വീക്കൊക്കെ കൂടുമ്പോഴാണ് തിരുമ്പാറുള്ളത് കേട്ടോ. അങ്ങനെ അതും വാഷ് ചെയ്യാനിട്ടതിന് ശേഷം ബാക്കി പരിപാടി നോക്കാം. ബാക്കി പരിപാടി എന്ന് വെച്ചാൽ അത് വാഷ് ആകുമ്പോഴത്തേന് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പേരിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. അങ്ങനെ ഏകദേശം ഇപ്പേരി ആയി, ഇപ്പേരിയും ചോറും ആയിട്ടോ, കറിയും ആയി. അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ ബാമോന് വേറെ ഒന്നുമില്ലെങ്കിൽ കഴിക്കൂല. അപ്പം ഞാൻ വിചാരിച്ചു എഗ്ഗ് ഉണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചു കോഴിമുട്ട പൊരിക്കാമെന്ന്. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ടേബിളും ഗ്യാസൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ ടേബിളും തുടച്ച് കഴിഞ്ഞു. പിന്നെ ഗ്യാസായിരുന്നു കേട്ടോ. ഗ്യാസ് നല്ലോണം തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ ഗ്യാസൊക്കെ തുടച്ചതിന് ശേഷം ഇവിടെ കുറച്ച് ഫ്ലവർ വേസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഗ്യാസും തുടച്ചു. ഗ്യാസ് തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ ഞാൻ വാഷ് ചെയ്യാനിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് വെള്ളം മാറ്റാനുണ്ടായിരുന്നു. അങ്ങനെ അത് വെള്ളം മാറ്റാൻ വേണ്ടി പോയി. ഇതിൽ പിന്നെ ഞാൻ കവറിട്ടിട്ടു. കവറിടുന്ന എന്തിനാ വെച്ചാൽ ഡ്രസ്സ് തമ്മിൽ കൂടാതിരിക്കാനാട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ കഴിഞ്ഞ് വാഷ് ചെയ്യലും പിന്നെ ഉണക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് ഉണക്കാനും ഇട്ടും. അത് പിന്നെ ഉണങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ അത് ചിക്കിടലാണ്. ചിക്കിടൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആറിയിടൽ. അപ്പം അത് ഏകദേശം ഞങ്ങൾ ഇതിന്മേൽ തന്നെയാണ് ഇടാറ്. ഞങ്ങൾ റൂമിലായതുകൊണ്ട് തന്നെ ഇതിൽ വെച്ചിട്ടൊരു മൂലയ്ക്ക് മാറ്റി വെക്കലാണ്. ഇതിലാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങാറുണ്ട് കേട്ടോ.
പിന്നെ ബാക്കി എന്തെങ്കിലും ജീൻസും കാര്യങ്ങളൊന്നും ഞങ്ങളതിലിടാറില്ല കേട്ടോ. അപ്പം എൻ്റെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞപ്പോത്തിന് ബാമ വന്നു കേട്ടോ ഷോപ്പിൽ നിന്ന്. ബാമ ഉച്ചയ്ക്ക് വരും ഫുഡ് കഴിക്കാൻ, പിന്നെ ഈവനിങ്ങേ പോവുള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ ടി വി കണ്ടുകൊണ്ടും സംസാരിച്ചുകൊണ്ടൊക്കെയാണ് ഫുഡ് കഴിക്കാറുള്ളത്. അങ്ങനെ ഫുഡ് കഴിച്ച പാത്രമൊക്കെ കഴുകിയതിന് ശേഷം അപ്പം മധുരത്തിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ ഇന്നലെ രാത്രി ഞാൻ കുറച്ച് പുഡിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് മോർണിംഗ് ടു ആഫ്റ്റർ വരെയുള്ള ഒരു ഡേ ആണ് ഞാനിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.